പലർക്കും ബുദ്ധിമുട്ടാണ് ഇതുപോലെ ഇടുങ്ങിയ സ്ഥലത്തൂടി ഇതുപോലെ വന്ന്, കാരണം ഇവിടെ നമുക്ക് ഫ്രണ്ട് കയറ്റി ഇട്ട ഇടാനുള്ള സ്ഥലമില്ല. അവിടെ നമുക്ക് റിവേഴ്സ് വന്ന് ഇതിനകത്തോട്ട് കയറ്റി ഇടാനേ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പൊ പലർക്കും പേടിയാണ് കൃത്യമായിട്ട് റിവേഴ്സ് കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് വാഹനം ഓടിക്കണം അറിയാം. ഇന്നേ ക്ലാസ് നടക്കുന്നത് നമ്മുടെ ഞാറയ്ക്കൽ, എറണാകുളം ജില്ലയിലെ ഞാറയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ സ്പേസ് കുറവാണ്, റിവേഴ്സ് വീട്ടിലോട്ട് വരണം. കൃത്യമായിട്ട് ജഡ്ജ് ചെയ്തൊരു വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നില്ല, പേടിയാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താലേ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകും. ഇതുപോലെ ചേർന്ന് വന്നത് എന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് ഇവിടെ ചേർന്ന് വന്നാൽ മാത്രമേ, ഇപ്പൊ ഒരു കാട് മാത്രമേ ഉള്ളൂ, അവിടെ നിന്ന് തട്ടത്തൊന്നുമില്ല. ചേർന്ന് വന്നാൽ മാത്രമേ നമുക്ക് ഇങ്ങോട്ട് കൃത്യമായിട്ട് ചേർത്ത് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഒടിച്ച് കയറാൻ പറ്റത്തുള്ളൂ. ഇതിനകത്തോട്ട് കൃത്യമായിട്ട് കയറാൻ കഴിയത്തുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് അറിയാൻ ആഗ്രഹമാണ്.
വീട്ടിൽ നിറക്കാന് കയറ്റാന് പാർക്കിങ് ഒക്കെ അതിൽ ഏത് പ്രശ്നമായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ആ, പലരും നമ്മളെ മടിപ്പിക്കും, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസിന് പോയതല്ലേ, പ്രായം കൊണ്ടാ നിർത്തിക്കും. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ലൈസൻസും കൈവച്ച് ഞാൻ പഠിച്ചതാണെന്നും പറഞ്ഞിട്ട് സ്വന്തം വണ്ടിയെ നോക്കിക്കൊണ്ടിരുന്നിട്ട് എന്ത് കാര്യം? നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതുന്നത്? കാരണം എപ്പോഴും പലരും വിളിച്ചു ചോദിക്കാറുണ്ട് ഇന്ന ജില്ലയിൽ വരുമോ എന്ന്. നിങ്ങൾ കേരളത്തിന്റെ അങ്ങേയറ്റമായ കാസർഗോഡ് മുതൽ ഇങ്ങേയറ്റമായ തിരുവനന്തപുരം വരെയുള്ള കേരളത്തിന്റെ ഇടയിലുള്ള ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.